Praise the Lord. A very good morning to you all. May God bless everyone with a wonderful supernatural Tuesday. Today we have a Zoom meeting. Uh, so as you all know, we have to um, Zoom meeting, uh, sorry, Google Meet. <laughs> I changed from Zoom meeting to Google Meet. And uh, uh, every Tuesday we have this Google Meet. We are having special meetings on Fridays also. So today is Tuesday. So today night at eight p m to nine thirty, we have a Google Meet. Uh, a wonderful sister who is doing God's ministry is coming to minister to us uh, as guest uh, pastor. Uh, so I, uh, I invite everyone to join this meeting because last Tuesday it was a wonderful supernatural meeting. I don't know, everyone was blessed. So I am inviting everyone in the mighty name of Jesus Christ to this wonderful meeting. Uh, so today let us uh, come to our today's promise. Actually, I'm very <laughs> tired with all the morning cooking and after other things, everything. I'm very tired. Anyway, I'll be putting a small message. Hope all are yeah, blessing by these messages. Hallelujah. Uh, so today, Holy Spirit is telling us to stop running after, uh, ro- ro- stop running in different ri- directions to l- for looking for peace. Hallelujah. I came from a Hindu background. As I al- always have testified that uh, we used to uh, go to many temples, we do many uh, എന്താ പറയുക, idol worships, traditional ആയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ഞങ്ങൾ ചെയ്യുമായിരുന്നു. ഞങ്ങളുടെ വീട്ടിൽ നിറയെ തേങ്ങയുള്ളതുകൊണ്ട് അഞ്ഞൂറ്റൊന്ന് തേങ്ങ അടിക്കും, ആയിരത്തൊന്ന് തേങ്ങ അടിക്കും, മെഴുകുതിരി കത്തിക്കും, അങ്ങനെ ചെയ്യും, ഇങ്ങനെ ചെയ്യും, എന്തെല്ലാം വഴി. എന്തിനാ ഒരു കാര്യം ചെയ്തെടുക്കാൻ അല്ലെങ്കിൽ സമാധാനം കിട്ടാൻ? അതൊക്കെ തെറ്റാണ് ദൈവമക്കളെ, തെറ്റാണ്, തെറ്റാണ്. Again, I don't know why Holy Spirit is telling this. നിങ്ങൾക്ക് യേശു ക്രിസ്തുവിലൂടെ കിട്ടുന്ന സമാധാനം മാത്രമാണ്, അത് മാത്രമാണ് പെർമനൻ്റ് ആയിട്ടുള്ളത്. അല്ലാത്ത എല്ലാ നിങ്ങളുടെ കാര്യങ്ങളും, നിങ്ങൾ സമാധാനം കിട്ടാൻ വേണ്ടി നിങ്ങൾ ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുന്നുണ്ട്. God knows that. പക്ഷേ ഇതൊന്നും കർത്താവിങ്കിലേക്ക് വരണില്ല എന്നുള്ളതാണ് സത്യം. കർത്താവ് is not pleased by all those rituals, idol worships, traditional customs or traditions. Hallelujah. Rikalabasiandara, ribesiandara, oroko shakaba. Because എന്താ പറയുക, ഒരുപാട് കാര്യങ്ങൾ ഇരുപത്തിനാല് മണിക്കൂർ ചെയ്തുകൊണ്ടിരുന്ന ഒരാളെയാണ് ആയ എന്നെയാണ് കർത്താവ് അതേന്ന് പുറത്ത് കൊണ്ടുവന്ന് God took me out from that darkness to this marvellous light of Jesus. Hallelujah. അതുകൊണ്ട് എനിക്ക് ധൈര്യമായിട്ട് നിങ്ങളോട് പറയാം, എത്ര എത്ര എന്താ പറയുക, എനിക്കൊരു എന്താ പറയുക, എൻ്റെ ഫാദർ സൈഡിൽ നിന്നൊരു ബ്രാഹ്മിൻ ബാക്ക്ഗ്രൗണ്ട് ആയതുകൊണ്ട് എന്തൊക്കെ ചെയ്യും, എന്തൊക്കെ രാവിലെ എഴുന്നേറ്റ് ചെയ്തുകൊണ്ടിരുന്നൊരു വ്യക്തിയായ എന്നെയാണ് കർത്താവ് രാവിലെ ഇപ്പോൾ വചനത്തിന് മുന്നേ നിർത്തേക്കണേ. ഇവിടെ മാത്രമാണ് എനിക്ക് സമാധാനം കിട്ടിയിട്ടുള്ളത്. അതൊക്കെ ചെയ്തിട്ട് ചെയ്തിട്ടില്ലായിരുന്നു. എനിക്കറിയാം, രാവിലെ എഴുന്നേറ്റ് എൻ്റെ വീട്ടിൽ ട്വൻറ്റി ഫോർ ഹവേഴ്സ് ഇങ്ങനെ വിളക്ക് കത്തിക്കൊണ്ടിരിക്കുന്ന ഒരു ഭവനമാണ് ഞങ്ങളുടെ വീട്. ഞങ്ങൾക്ക് അച്ഛൻ്റെ സൈഡിൽ നിന്നും അമ്മയുടെ സൈഡിൽ നിന്നും കുടുംബ ക്ഷേത്രങ്ങളിലുള്ളവരാണ്. ഹല്ലേലൂയ. അപ്പോൾ അങ്ങനെയുള്ളിടത്ത് അവിടെ ഇപ്പം എൻ്റെ വീട്ടിലാണെങ്കിൽ രണ്ട് ബ്രദേഴ്സിൻ്റെ നടുവിൽ ഒരു പെൺകുട്ടിയാണ് ഞാൻ. ഓക്കെ, അപ്പോൾ വീട്ടിൽ ഐശ്വര്യം എന്ന് പറയുന്ന പെൺകുട്ടിയാണ്. അങ്ങനെയാണ് നമ്മുടെ ആ ഒരു ട്രഡീഷൻ അങ്ങനെയാണ്. അപ്പോൾ രാവിലെ എഴുന്നേറ്റ് പൂമാല കെട്ടിയിടുക, എന്താ പറയുക, വിളക്ക് തേച്ച് എണ്ണ ഒഴിക്കുക, മുറ്റമടിക്കുക, എത്രയോ I don't want to say all those names of that because എൻ്റെ നാവിൽ യേശുവിൻ്റെ നാമം മാത്രമേ ഞാൻ എടുക്കത്തുള്ളൂ. എത്രയോ തൗസൻഡ്സ് ഓഫ് ഇത് ഇങ്ങനെ ഞാൻ പറയും രാവിലെ എഴുന്നേറ്റ്. Because അതാണ് നമ്മുടെ ട്രഡീഷൻ. നമ്മുടെ അമ്മുമ്മമാർ അപ്പൂപ്പന്മാർ നമ്മളെ പഠിപ്പിച്ചിരിക്കുന്നത്, നമ്മുടെ വീടിൻ്റെ ഐശ്വര്യമെന്ന് പറയണേ. പക്ഷേ അതൊന്നും ഞങ്ങളെ വിടുവിച്ചില്ല, ഞങ്ങളുടെ കുടുംബത്തിൽ സമാധാനം കൊണ്ടുവന്നില്ല ദൈവമക്കളെ. I don't know why Holy Spirit is making me to tell all this. അതൊന്നും, അതൊക്കെ ഒരു ചടങ്ങും എന്താ പറയുക, ആ ഒരു അറ്റ്മോസ്ഫിയറിലേക്ക് ആ ഒരു സുഗന്ധമൊക്കെ ഉണ്ടല്ലോ, നമ്മൾ കത്തിക്കണ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതിൻ്റെയൊക്കെ ഒരു, ഞാൻ രക്ഷിക്കപ്പെട്ട് കുറച്ച് നാൾ കഴിഞ്ഞ് എനിക്കറിയാം, സ്നാനപ്പെടുന്നതിന് മുന്നേ, സ്നാനപ്പെടുന്നതിൻ്റെ അന്നാണ് ഞാൻ പരിശുദ്ധാത്മാഭിഷേകം പ്രാപിച്ചത്. അതുവരെയും ഞാൻ ഇങ്ങനെ ടെമ്പിളിൻ്റെ അടുത്തൂടെ പോകുമ്പോൾ എനിക്കൊരു സോർട്ട് ഓഫ് ഒരു ഇത് വരുമായിരുന്നു. Because ആ ഒരു മണമുണ്ടല്ലോ വരുന്നത്, അതൊക്കെ. പക്ഷെ പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം വന്നു കഴിഞ്ഞിട്ടുണ്ടല്ലോ, കർത്താവ് എന്നെ അങ്ങ് സീൽ ചെയ്തു. ഇതൊന്നും ഇപ്പം ഈവൻ ഞാൻ പറയാം, ഞങ്ങളുടെ വീടിൻ്റെ ചുറ്റും ഹല്ലേലൂയ ലോട്ട് ഓഫ് ടെമ്പിൾസ് ഉണ്ട്. എന്നും മാറി മാറി ഉത്സവം പാട്ടുകൾ, ഇതൊന്നും എൻ്റെ ചെവിയിലോട്ട് കയറുന്നേ ഇല്ല.
Holy Spirit has sealed my ears, my eyes. അതുകൊണ്ടാണ് എല്ലാവരും പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം പ്രാപിക്കണമെന്ന് പറയുന്നത്. Hallelujah. Okay, hallelujah. So let us worship the Lord today. അതുകൊണ്ട് എല്ലാവരും ഇന്ന് നമ്മുടെ മീറ്റിങ്ങിൽ കടന്നു വരിക. അനുഗ്രഹിക്കപ്പെട്ട ഒരു ദേവദാസി നമ്മുടെ നടുവിൽ വരുന്നുണ്ട്. ഞാനും കർത്താവ് തന്ന ഒരു ദൂതുണ്ട്, അത് നിങ്ങളോടുമായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. And we will also pray for everyone as usual. നമ്മൾ വരുന്നവർക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കാറുണ്ട്. സോ ആർക്കെങ്കിലും ഈ മീറ്റിങ്ങിനെ കുറിച്ച് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഞാൻ ഇപ്പം തന്നെ ഞാൻ ഇത് കഴിഞ്ഞ് വോയിസ് ഓവർ കഴിഞ്ഞിട്ട് ലിങ്ക് പോസ്റ്റ് ഞാൻ പോസ്റ്റ് ചെയ്യാം ബ്രോഡ്കാസ്റ്റിൽ. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ എന്നെ വിളിക്കാം. Eight one three double eight one four five double seven. എൻ്റെ സൗണ്ട് ഭയങ്കര സ്ട്രെയിൻഡാണ്, ക്ഷമിക്കണം, ഇത്രേ വോയിസേ വരുന്നുള്ളൂ. ഹല്ലേലൂയ. എനിവേ, ഒരു ചെറിയൊരു മെസ്സേജ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാം. Let us first, first worship the Lord. Hallelujah. ഉയർത്തിയിടും ഞാൻ എൻ്റെ കൺകൾ തുണയരുളും വൻഗിരിയിൽ എൻ സഹായം വാനം ഭൂമി അഖിലം വാഴും യഹോവയിൽ എൻ സഹായം വാനം ഭൂമി അഖിലം വാഴും യഹോവയിൽ ഇസ്രായേലിൻ കാവൽക്കാരൻ നിദ്രഭാരം തൂങ്ങുന്നില്ല. യഹോവ എൻ പാലകൻ താൻ, ഇല്ലെനിക്കു ഖേദമൊട്ടും. ഇസ്രായേലിൻ പാലകൻ താൻ, ഇല്ലെനിക്കു ഖേദമൊട്ടും. ഹല്ലേലൂയ, ഹല്ലേലൂയ, ചേർന്നിടും ഞാൻ സ്വർഗദേശേ. ഹല്ലേലൂയ, പാടി സർവ കാലവും വാണിടുവാൻ. ഹാലേലൂയ. നൂറ്റി ഇരുപത്തിയൊന്നാം സങ്കീർത്തനമാണ് പരിശുദ്ധാത്മാവ് എൻ്റെ ഉള്ളത്തിലേക്ക് തന്നേക്കണേ. ഹാലേലൂയ. നൂറ്റി ഇരുപത്താം സങ്കീർത്തനത്തിൽ ഹാലേലൂയ അനുഗ്രഹിക്കപ്പെട്ട ഒരു സങ്കീർത്തനമാണ്. നമുക്ക് ഓരോരുത്തർക്കും അറിയാം. Hallelujah, praise the Lord. ഞാൻ എൻ്റെ കണ്ണ് പർവ്വതങ്ങളിലേക്ക് ഉയർത്തുന്നു, എനിക്ക് സഹായം എവിടെ നിന്ന് വരും? എൻ്റെ സഹായം ആകാശത്തെയും ഭൂമിയെ ഉണ്ടാക്കിയ യഹോവയിങ്കൽ നിന്ന് വരുന്നു. നിന്റെ കാൽ വഴുതുവാൻ അവൻ സമ്മതിക്കയില്ല. നിന്നെ കാക്കുന്നവൻ മയങ്ങയില്ല. ഇസ്രായേലിൻ്റെ പരിപാലകൻ മയങ്ങയില്ല, ഉറങ്ങുകയില്ല. യഹോവ നിന്റെ പരിപാലകൻ, യഹോവ നിന്റെ വലത്ത് ഭാഗത്ത് നിനക്ക് തണൽ. പകൽ സൂര്യനെങ്കിലും രാത്രി ചന്ദ്രനെങ്കിലും നിന്നെ ബാധിക്കയില്ല. യഹോവ ഒരു ദോഷവും തട്ടാതെ വണ്ണം നിന്നെ പരിപാലിക്കും. അവൻ നിന്റെ പ്രാണനെ പരിപാലിക്കും. യഹോവ നിന്റെ ഗമനത്തെയും ആഗമനത്തെയും ഇന്നു മുതൽ എന്നേക്കും പരിപാലിക്കും. ഹല്ലേലൂയ. ഖാരവശന്തരെ റിക്കോറസ്യാന്തറ. നമ്മുടെ പരിപാലകൻ, ഇസ്രയേലിൻ്റെ കാവൽക്കാരൻ ഉറങ്ങുന്നില്ല ദൈവമക്കളെ. നമ്മൾ ഉറങ്ങുമ്പോഴും അവൻ ഉണർന്നിരുന്ന് നമുക്ക് വേണ്ടി ഇൻ്റർസീഡ് ചെയ്തുകൊണ്ടിരിക്കുക. ഹല്ലേലൂയ. യഹോവയാണ് നമ്മുടെ പാലകൻ. ഹാലേൽ. അതുകൊണ്ട് നമുക്ക് ഒന്നുകൊണ്ടും നമ്മൾ ഭാരപ്പെടേണ്ട കാര്യമില്ല. ഹല്ലേലൂയ. ഓ റീബാസ്യാന്തറ റീഖലബസന്തരെ റീകോറബസന്തറ. ആ ശോഭയേറും സ്വർപ്പൂരിയിൽ നമ്മൾ ചേർന്നെത്തും ദൈവമക്കളെ. ഹല്ലേലൂയ. ധാരബശന്തരേ റീകോറബസന്തരേ. ആ എന്താ പറയുക, പാടി ആ സ്വർഗ സിയോനിലേക്ക് നമുക്കടുത്ത് ചെല്ലാം. ഹല്ലേലൂയ. ഓ റീബാസ്യാന്തറ. സ്വർഗത്തിലെപ്പോഴും കേൾക്കുന്ന ഹാലേലൂയ വാക്കുകളാണ്. ഹല്ലേലൂയ. യഹോവ പരിശുദ്ധൻ, യഹോവ പരിശുദ്ധൻ. ഹാലേലൂയ. ധാരബശന്തരേ റീകോ റബസന്തര. ദൈവത്തെ നമുക്ക് എപ്പോഴും സ്തുതിപ്പാൻ കഴിയട്ടെ. ഹാലേലൂയ. പരിശുദ്ധ പിതാവേശ്വരൻ്റെ നാമത്തിൽ അപ്പടെ പാദപ്പെടുത്തി വരുന്ന കർത്താവെ, മെസ്സേജ് കൺവേ ചെയ്യുവാൻ അടിയന് ശക്തി തന്നാട്ട്, ബലം തന്നാട്ട് കർത്താവെ. ഉടാള പരിശുദ്ധാത്മാവിൻ്റെ ശക്തി അമിതമായി മടമേൽ വീഴട്ടെ കർത്താവെ. ഓ റീബാല സ്യാന്തറ. ഇത്രത്തോളം നിർത്തിയത് അങ്ങാണ് കർത്താവെ. ഓ റീബാല, thank you Jesus for the wonderful promise that you given us, Daddy. ഉടാല ശിഖോറ സ്യാന്തറ. I'd like to share a small message, Daddy. Holy Spirit മകളെ നാവോട് കൂടിയിരുന്നാട്ട് അടിയനെ ശക്തീകരിച്ചാട്ട്. ഹല്ലേലൂയ. ആദ്യോടെ പരിശുദ്ധാത്മാവ് സഹായിക്കണം.
കേൾക്കുന്ന എല്ലാവരും ഇന്ന് പ്രഭാതം, ഇന്നത്തെ ദിവസം മുഴുവൻ അവർ അനുഗ്രഹിക്കപ്പെടണം അപ്പാ. Thank you Jesus, thank you wonderful Jesus. സകല പ്രാർത്ഥനയാചനയും അപ്പച്ചി കൃപയ്ക്കായി സ്തോത്ര സാലോചന കൂടി ജീവിച്ചു യേശു ക്രിസ്തുവിൻ്റെ അതിപരിശുദ്ധ നാമത്തിൽ തന്നെ ആമേൻ ആമേൻ. So God has given us a wonderful promise that is from Isaiah twenty-six three. It says like this. നമുക്കെല്ലാവർക്കും അറിയാവുന്നൊരു വാച വാക്യമാണ്, അനുഗ്രഹിക്കപ്പെട്ടൊരു വാക്യമാണത്. You keep him in perfect peace whose mind is stayed on you because you trust in. സ്ഥിരമാനസം നിന്നിൽ ആശ്രയം വെച്ചിരിക്കുന്നു, നീ അവനെ പൂർണ്ണ സമാധാനത്തോടെ കാക്കുന്നു. യെസ്, നമ്മൾ കർത്താവിൽ പൂർണ്ണ trust ചെയ്യുവാണെങ്കിൽ കർത്താവിൻ്റെ perfect peace നമുക്ക് ലഭിക്കും ദൈവമക്കളെ. അല്ലാതെ നമ്മൾ, ഞാൻ ഈ പറഞ്ഞതുപോലെ, നമ്മളെത്ര മല കയറിയത് കൊണ്ടോ എത്ര കുന്ന് കയറിയത് കൊണ്ടോ, ഈയിടയ്ക്ക് ഞാനൊരു കാഴ്ച കാണുവാനിടയായി. ഞങ്ങളുടെ ഈ ജംഗ്ഷനിൽ കുരിശെടുത്തുകൊണ്ട് ഏതോ ഒരു ഡിനോമിനേഷൻ ആൾക്കാർ, ചേർച്ചസാണെന്ന് തോന്നുന്നു, മരക്കുരിശ് തൂക്കിക്കൊണ്ട് ഈസ്റ്റർ സമയത്തല്ല, അവരെല്ലാ സൺഡേസും അത് ചെയ്യുന്നൊരു കാഴ്ചയാണ്. ഒരു ഫ്രണ്ട് എനിക്ക് വീഡിയോ എടുത്ത് എനിക്ക് അയച്ചു തന്നു. ആ കുരിശെടുത്തുകൊണ്ട് അവർ റോഡിലൂടെ എല്ലാ സൺഡേസും ഇങ്ങനെ ഒരു വലിയൊരു ഗ്രൂപ്പ് ലൈൻ ലൈനായിട്ട് മാർച്ച് ചെയ്ത് പോകും. ഹല്ലേലൂയ. ധാരവശന്തരേറി കോറസ്യാന്തറ. നമ്മൾ കർത്താവ് നമുക്ക് തന്നിരിക്കുന്ന ക്രൂശ് ചുമക്കാനാണ് പറഞ്ഞത്. ഹല്ലേലൂയ. ഏതോ ഒരു പ്രസംഗത്തിൽ ഞാൻ കേട്ടൊരു കാര്യമാണ്. ഒരു ദേവദാസൻ പറഞ്ഞു, നിങ്ങളുടെ ക്രൂശ് എടുത്ത്, കർത്താവ് എന്താ പറഞ്ഞത്? ഹല്ലേലൂയ. യേശു കർത്താവ് മത്തായി പതിനാറിലാണെന്ന് തോന്നുന്നു, പിന്നെ ശിഷ്യന്മാരോട് പറഞ്ഞത്, ഒരുത്തൻ എൻ്റെ പിന്നാലെ വരുവാൻ ഇച്ഛിച്ചാൽ തന്നെ തന്നെ ത്യജിച്ച് തൻ്റെ ക്രൂശെടുത്ത് എന്നെ അനുഗമിക്കട്ടെ. ആരെങ്കിലും തൻ്റെ ജീവനെ രക്ഷിപ്പാൻ ഇച്ഛിച്ചാൽ അതിനെ കളയും. എൻ്റെ നിമിത്തം ആരെങ്കിലും തൻ്റെ ജീവനെ കളഞ്ഞാൽ അതിനെ കണ്ടെത്തും. ഒരു മനുഷ്യൻ സർവ്വലോകവും നേടിയിട്ടും തൻ്റെ ജീവനെ നഷ്ടപ്പെടുത്തിയാൽ അവൻ എന്ത് പ്രയോജനം? അല്ല, തൻ്റെ ജീവനെ വീണ്ടുകൊള്ളുവാൻ മനുഷ്യൻ എന്തു മറുവില കൊടുക്കും? ഹല്ലേലൂയ. റിഖാരബസ്യാന്തറ. അതിൻ്റെ ഇരുപത്തിയേഴാമത്തെ വാക്യം ശ്രദ്ധിച്ചേ. മനുഷ്യപുത്രൻ തൻ്റെ പിതാവിൻ്റെ മഹത്വത്തിൽ തൻ്റെ ദൂതന്മാരുമായി വരും. അപ്പോൾ അവൻ ഓരോരുത്തനും അവനവൻ്റെ പ്രവൃത്തിക്ക് തക്കവണ്ണം പകരം നൽകും. ഹല്ലേലൂയ. ഞാനിത് പറഞ്ഞപ്പോൾ ഒരു ഫണ്ണി തിങ്ങാണ്. Okay, let me share that. ആ പള്ളിയുടെ അച്ഛൻ, അവർ വലിയൊരു ജനക്കൂട്ടം ഉണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നത് ഈ മാരാമൺ കൺ കൺവെൻഷനോ അങ്ങനെ ഏതാണ്ടാണ് ആര് പ്രസംഗിച്ച് കേട്ടതാണ് ഞാൻ. കുറേ വർഷങ്ങൾക്ക് മുന്നേ ഞാൻ കേട്ടൊരു കാര്യമാണ്. തൻ്റെ ക്രൂശെടുത്ത് നിങ്ങൾ കർത്താവിനെ അനുഗമിക്കണം. എല്ലാവരും അവനവൻ്റെ ക്രൂശെടുത്ത് ഉയർത്തിയേ എന്ന് പറഞ്ഞപ്പോൾ, കർത്താവിൻ്റെ സന്നിധി ഉയർത്തിയെന്ന് പറഞ്ഞപ്പോൾ ഒരു മനുഷ്യൻ തൻ്റെ ഭാര്യയെ എടുത്ത് പൊക്കി കാണിച്ചു. ഹല്ലേലൂയ.
ഹുറബസ്യാന്തര റിഖറലബശ്യാന്തര. അതല്ല നമ്മുടെ ക്രൂശ്. കർത്താവ് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ വിചാരിക്കും, കർത്താവെ എത്ര പ്രതികൂലം, എത്ര പ്രയാസങ്ങളിലൂടെയാണ് നമ്മൾ ഓരോരുത്തരും കടന്നു പോകുന്നത്. കർത്താവെ, ഞങ്ങളെങ്ങനെയാണ് അങ്ങയുടെ ഹിതം, അങ്ങയുടെ പ്രവൃത്തി, അങ്ങയുടെ മിനിസ്ട്രി ഞങ്ങൾ ചെയ്തെടുക്കുന്നതെന്ന് ഈ മെസ്സേജ് കേട്ടുകൊണ്ടിരിക്കുന്ന ഒരുപാട് പേര് ശുശ്രൂഷകരാണ്. അവരൊക്കെ വിചാരിക്കുന്നുണ്ടായിരിക്കും നമ്മുടെ ജീവിതത്തിൽ കർത്താവ് തരുന്ന എല്ലാ വേദനകളും സഹിച്ചുകൊണ്ട് മാത്രമല്ല, കർത്താവിന് വേണ്ടി കഷ്ടം സഹിക്കുന്നതാണ് അതിൽ കുറച്ചുകൂടി അർത്ഥം തരുന്നത്. തൻ്റെ ക്രൂശെടുക്കുക കർത്താവിന് വേണ്ടി. കഴിഞ്ഞ ദിവസം നമ്മുടെ ചർച്ചിൽ ശുശ്രൂഷ ചെയ്യാൻ വന്നൊരു ദേവദാസൻ, ആ ദേവദാസൻ ഇന്ത്യ മുഴുവൻ ഓടി നടന്ന് പരസ്യ ശുശ്രൂഷ ചെയ്യുന്നൊരു ദേവദാസനാണ്. ഹല്ലേലൂയ. ആ ദേവദാസൻ പറഞ്ഞു, ഒരുപാട് തവണ അടിയേറ്റിട്ടുണ്ട്. കവലയിലൊക്കെ പോയി കർത്താവിൻ്റെ വചനം ശുശ്രൂഷിക്കുമ്പോൾ ആൾക്കാർ വടിയെടുത്തടിക്കും, ചൂലെടുത്തടിക്കും, ചീത്ത വിളിക്കും, ഒക്കെ ചെയ്യും. പക്ഷേ അതൊന്നും താൻ ഗണ്യമാക്കാതെ കർത്താവിന് വേണ്ടി ഓടിക്കൊണ്ടേയിരിക്കുന്നു. താനിപ്പോൾ ഒരു സ്റ്റേ ഒരു സ്ഥലത്തെത്തുമ്പോൾ അവിടെ ഒരു ചേർച്ചുമായിട്ട് കണക്ട് ചെയ്ത് കുറച്ച് നാൾ അവിടെ നിന്ന് ആ ഏരിയയിൽ പരസ്യ ശുശ്രൂഷ ചെയ്യും. അങ്ങനെ ശുശ്രൂഷ ചെയ്യുന്ന ഒരു പാസ്റ്ററാണ്. കഴിഞ്ഞ ആഴ്ച നമ്മുടെ ചേർച്ചിലുണ്ടായിരുന്നു. He will be there for I think for one or two weeks will be there in our church. അപ്പം അതാണ് യഥാർത്ഥ ക്രൂശ്. ഹല്ലേലൂയ. അല്ലാതെ നമ്മുടെ ജീവിതത്തിൽ നമുക്കെതിരെ നിൽക്കുന്നവരല്ല നമ്മുടെ ക്രൂശ്. ഹല്ലേലൂയ. അവരൊക്കെ നമുക്ക് വരുന്ന എതിരാളികളെയെല്ലാം കർത്താവ് നമുക്ക് പണിയാൻ വേണ്ടി വെച്ചിരിക്കുന്നവരാണ്. ഹല്ലേലൂയ. ഒരു പക്ഷേ ശരിയാണ്, നമ്മുടെ ഫ്ലഷ് നമ്മളിൽ ഉള്ളത് കൊണ്ട് നമുക്ക് അവരോടൊക്കെ ദേഷ്യവും വിഷമവും ഒക്കെ വരാറുണ്ട്. പലപ്പോഴും നമ്മൾ ഒരുപാട് സ്നേഹിക്കുന്നവരെ നമ്മൾ മുറിവേൽക്കപ്പെടുമ്പോൾ നമ്മൾ ഒരുപാട് വേദനിക്കാറുണ്ട്. ഹല്ലേലൂയ, ഹല്ലേലൂയ. ഞാൻ കർത്താവ് തന്ന പ്രോമിസിൽ നിന്ന് മാറി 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 പോവുക. Let me come to the promise. പരിശുദ്ധാത്മാവ് രാവിലെ എങ്ങോട്ടേക്കോ കൊണ്ടുപോകണു. ഹല്ലേലൂയ. കർത്താവ് പറഞ്ഞു, you keep in in perfect peace whose mind is stayed on you because he trust in you. Hallelujah. കർത്താവിൽ trust ചെയ്യാതെ എങ്ങനെയാണ് ദൈവമക്കളെ നമുക്ക് കർത്താവിൻ്റെ സമാധാനം നമുക്ക് ലഭിക്കുന്നത്, അല്ലേ? നമുക്ക് ചുറ്റും നമ്മളൊന്ന് നോക്കിക്കേ, എന്തെല്ലാം പ്രശ്നങ്ങളും എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മുടെ ചുറ്റും നമ്മുടെ വേൾഡിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതെല്ലാം കർത്താവിൻ്റെ വരവിനെ കാണിക്കുന്നതാണ്. ഹല്ലേലൂയ. നമുക്കറിയാം, ഒരു കുഞ്ഞ്, പൊടി കുഞ്ഞ് അമ്മയുടെ മാറോട് ചേർന്നിരിക്കുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ?
ആ കുഞ്ഞ് ഭയങ്കര പീസ്ഫുള്ളാണ്. ഹല്ലേലൂയ. അമ്മയുടെ ചൂട് പറ്റി ഇങ്ങനെ നിൽക്കുന്ന മാതിരിയാണ്. നമ്മൾ കർത്താവിനോട് പറ്റിയിരിക്കുവാണെങ്കിൽ നമുക്ക് കിട്ടുന്ന സമാധാനവും. പരിശുദ്ധാത്മാവ് എന്നെ അങ്ങനെ ഒരു കാര്യമാണ് ഉള്ളിൽ പറഞ്ഞു തരുന്നത്. Hallelujah. The Lord promises that when you trust Him, He will provide you with His peace. നമ്മുടെ കർത്താവ് ആരാണ്? He is the Prince of Peace. Hallelujah. പ്രഭാതത്തിൽ പരിശുദ്ധാത്മാവ് പറഞ്ഞു, you are running in different directions, looking for peace. ദൈവമക്കളെ, don't go for peace for anywhere. എവിടെ നിന്ന് നിങ്ങൾക്കൊരു സമാധാനം കിട്ടത്തില്ല. നിങ്ങൾ കുറേ നേരം ഹാലേലൂയ ഇന്ന ടൈപ്പ് പാട്ട് കേട്ടിട്ടോ, ചിലർ ഒരിടയ്ക്ക് ഞാൻ കണ്ടിട്ടുള്ളതാണ്, ഇപ്പോഴും അത് ഉണ്ടെന്ന് തോന്നും, കാറിലൊക്കെ എല്ലാവരും ഗസലിട്ടുകൊണ്ട് പോകും. ഞാൻ ചോദിച്ചു, എന്താ നിങ്ങളിപ്പോൾ ഇങ്ങനെ ഒരു ട്രെൻഡിലേക്ക് വന്നതെന്ന് ചോദിച്ചു. പറഞ്ഞു, ഗസൽ കേൾക്കുമ്പോൾ അവർക്ക് ഭയങ്കര സമാധാനം അത്രേ. ഹാലവശന്തരെ, ഈ അടിപിടി പാട്ടുകളിൽ നിന്നൊക്കെ ആൾക്കാർ ഒത്തിരി മാറിയും തോന്നും. ഒരിടയ്ക്ക് ഞങ്ങളുടെയൊക്കെ കാലത്ത് അടിപിടി പാട്ടുകൾ ഇങ്ങനെ നമ്മൾ പറയില്ലേ, പുട്ടിനിടിക്കണ മാതിരി ഇടിക്കണ പാട്ടുകളായിരുന്നു. പക്ഷെ ഇപ്പോൾ ആൾക്കാർ കുറേ കാംനെസ്സിലേക്ക് വന്നിട്ടുണ്ട്. Because of അവരുടെ ലൈഫിലെ പ്രഷേഴ്സ്, അവരുടെ ബിസി ലൈഫൊക്കെ കൊണ്ടാണ്. ഹാലേലുയ. പക്ഷേ ഞാൻ ദൈവമക്കളെ, ഞാൻ നിങ്ങളോട് പറയട്ടെ, എനിക്കറിയാം ഒരുപാട് ഐ ടിക്കാർ ഇത് കേൾക്കുന്നുണ്ട്. ഏറ്റവും കൂടുതൽ പ്രഷർ അനുഭവിക്കുന്ന ജോബ് ആൾക്കാരാണ് ഐ ടിക്കാർ, നമ്മുടെ മെഡിക്കൽ പ്രൊഫഷനിലുള്ളവർ, നേഴ്സസ്, അങ്ങനെയുള്ളവർ ഈ മെസ്സേജ് കേൾക്കുന്നുണ്ട്. മിനിസ്ട്രിയിലുള്ളവരും ഉണ്ട് ഓഫ് കോഴ്സ്. പക്ഷേ മിനിസ്ട്രിയിലുള്ളവർക്ക് കർത്താവിൻ്റെ കരം കൂടെയുണ്ട്, കർത്താവിൻ്റെ പീസ് കൂടെയുണ്ട്. ഹല്ലേലൂയ. നിങ്ങൾക്ക് ഈ ഗസലിൽ നിന്നോ നിങ്ങൾക്ക് ലോകപരമായിട്ടുള്ളൊരു പാട്ടുകളിൽ നിന്നോ ലോകപരമായിട്ടുള്ള ഒരു കാര്യത്തിനും നിങ്ങൾ പക്ഷെ പറയുന്നുണ്ടായിരിക്കും, ഒരു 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 എന്താ പറയുക, ഹൃദയത്തിനൊരു സന്തോഷം, ഒരു എൻജോയ്മെൻറ്റ് അല്പനേരത്തേക്ക് ഉണ്ടാക്കും. ഹല്ലേലൂയ. പക്ഷെ നിങ്ങളുടെ തോട്ട് സിസ്റ്റത്തെ എനിമി അറ്റാക്ക് ചെയ്തുകൊണ്ടിരിക്കുവാണ്, നിങ്ങളെപ്പോഴും ഓർക്കണം. ഹല്ലേലൂയ. എപ്പോഴും എനിമി അറ്റാക്ക് ചെയ്യുന്നത് നമ്മുടെ തോട്ട് സിസ്റ്റത്തിലാണ്. നമ്മൾ വേൾഡ് പരമായിട്ടുള്ള കാര്യങ്ങളെ നമ്മൾ നമ്മുടെ തോട്ട്സിൽ കൊണ്ടുവരുമ്പം ഈ അപ്പോൾ കർത്താവിൻ്റെ വചനം ഉള്ളിലേക്ക് കയറാൻ പറ്റത്തില്ല. കർത്താവിൻ്റെ വചനം നമ്മളെ ക്രിയ ചെയ്യാൻ പറ്റത്തില്ല. പരിശുദ്ധാത്മാവിന് നമ്മളിൽ ക്രിയ ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഈ പ്രഭാതത്തിൽ പരിശുദ്ധ എനിക്ക് ഒരുപാട് കാര്യങ്ങൾ പറയണമെന്നുണ്ട്. മേ ബി ഞാൻ ബാക്കി മെസ്സേജ് ഇന്നത്തെ സൂം മീറ്റിങ്ങിൽ പറയാം. Let me stop with this because എൻ്റെ വോയിസ് ഭയങ്കര തളർന്നു പോകുന്നു. So look up to Jesus and trust in Him, and you will receive the peace that only He can give. Jesus ക്രൈസ്റ്റിന് മാത്രമേ ആ പീസ് നിങ്ങൾക്ക് തരാൻ പറ്റത്തുള്ളൂ. ഹല്ലേലൂയ. ചില വചനങ്ങൾ കൂടി വായിക്കട്ടെ. നൂറ്റി പത്തൊമ്പതാം സങ്കീർത്തനത്തിൽ പറയുന്ന abundant peace belongs to those who love your law, nothing can make them stumble. ദൈവത്തിൻ്റെ വചനത്തിൽ ഹാലേലൂയ എന്താ പറയുക, ദൈവത്തിൻ്റെ വചനം വചനത്തിൽ ആശ്രയിക്കുന്നവർ, ദൈവത്തിൻ്റെ വചനത്തെ അനുസരിക്കുന്നവർ, ദൈവത്തിൻ്റെ വചനം പ്രമാണിക്കുന്നവരുടെ ഉള്ളം അവരൊരിക്കലും കുലുങ്ങിപ്പോകത്തില്ല. അവർ സമാധാനത്തിൽ നിന്ന് വിട്ടുമാറത്തില്ല. ഫിലിപ്പിയൻ നാലിൻ്റെ ഏഴ് പറയുന്നത് പീസ് ഓഫ് ഗോഡ്, സകല ബുദ്ധിയെയും കവിയുന്ന സമാധാനം. And the peace of God which surpasses all understanding will guard your hearts and your minds in Christ Jesus. Yes, Isaiah twelve two says, surely God is my salvation. കർത്താവാണ് എൻ്റെ രക്ഷ. ഞാൻ ദൈവത്തിൽ ആശ്രയിക്കുക. I will trust and not be afraid. ഞാൻ പേടിക്കയില്ല. For the Lord God is my strength. ദൈവമാണ് എൻ്റെ സ്ട്രെങ്ത് ആൻഡ് my song, എൻ്റെ പാട്ട്. He also become my salvation. എൻ്റെ രക്ഷയുടെ കൊമ്പും അവനാകുന്നു. Isaiah twenty six twelve says, O Lord, you will establish peace for us. കർത്താവാണ് നമുക്ക് പീസ് എസ്റ്റാബ്ലിഷ് ചെയ്തു തരുന്നത്. ഹാലബശന്തരേറി കുറസ്യാന്തറ. അതുപോലെ യെശയ്യാ പ്രവചനം മുപ്പത്തിരണ്ടിൻ്റെ പതിനെട്ട് പറയുന്നു, Then my people will dwell in a peaceful place, in safe and secure places of rest. Hallelujah. So come to Jesus. കർത്താവിൽ നമുക്ക് ആ സ്നേഹം, കർത്താവിൻ്റെ സ്നേഹത്താൽ നമ്മൾ ഹാലേലൂയ നിറയപ്പെടുമ്പോൾ കർത്താവിൻ്റെ വലിയ സമാധാനം കൊണ്ട് നമ്മൾ നിറയപ്പെടും ദൈവമക്കളെ. ഹാലേലൂയ. നമ്മുടെ മൈൻഡ് യേശുവിൽ ഫോക്കസ് ചെയ്യുക. ഹാലേലൂയ. ഓറി കാലാഭാഷാന്തരം. നമ്മൾ വചനം മെഡിറ്റേറ്റ് ചെയ്യാൻ നമുക്ക് കർത്താവ് റെവലേഷൻസ് തരും. അത് നമുക്ക് ഉള്ളിൽ സമാധാനവും കോൺഫിഡൻസും കൊണ്ടുവരും. Hallelujah. So wait on the presence of the Lord and fix your mind on the things of God. Hallelujah. ധാരവശന്തരേറി റബസ്യാന്തര. വചനം നമ്മുടെ നമ്മളീ എന്താ പറയുക, കോമ്പസ് എന്ന് പറഞ്ഞൊരു സംഭവം കണ്ടിട്ടില്ലേ? നമുക്ക് ഈ ഏത് ഈസ്റ്റാണോ വെസ്റ്റാണോ നോർത്താണോ സൗത്താണോ അറിയാൻ പറ്റണ ഒരു സംഭവം ഉണ്ടല്ലോ. നമ്മൾ ചില സ്ഥലത്തൊക്കെ പോയിട്ട്, പ്രത്യേകിച്ച് നമ്മൾ ട്രാവൽ ചെയ്യണ സമയത്ത് നമ്മൾ യൂസ് ചെയ്യണ ഒരു കാര്യമില്ലേ, എന്തുവാ ഈ കോമ്പസ്. നമ്മൾ ഈ ഡയറക്ഷൻ, ലൊക്കേഷനൊക്കെ അറിയാൻ, നാവിഗേറ്റ് ചെയ്യാൻ നമ്മൾ യൂസ് ചെയ്യണ ഒരു സാധനമാണ്. ഇപ്പം എത്ര ഡിസ്റ്റൻസ് ഉണ്ട് എന്നൊക്കെ അറിയാനായിട്ട്. ഇപ്പോൾ ചില ആൻഡ്രോയിഡ് സ്മാർട്ട് ഫോൺസിൽ ഞാനത് കണ്ടിട്ടുണ്ട്. ഹല്ലേലൂയ. അതിനെ എന്താ പറയുക, മാഗ്നറ്റോമീറ്റർ എന്നോ അങ്ങനെ എന്തോ ആണ് പറയുന്നത്. It will meas help to measure the strength and direction of magnetic ഫീൽഡ്സിനെ അറിയാൻ പറ്റും. ഹല്ലേലൂയ. നമ്മൾ ഈ എർത്തിൻ്റെ മാഗ്നറ്റിക് ഫീൽഡൊക്കെ സെൻസർ ചെയ്യാൻ അത് സഹായിക്കും. അപ്പം നമ്മുടെ വചനമെന്ന് പറഞ്ഞ പറഞ്ഞു വന്ന അതാണ്, എന്താ പറയുക, നമ്മളീ വചനം, ഹല്ലേലൂയ, ദൈവത്തിൻ്റെ വചനം, ഹല്ലേലൂയ, അതൊരു കോമ്പസാക്കി നമ്മൾ എടുക്കണം നമ്മുടെ ലൈഫിനെ ഗൈഡ് ചെയ്യാനായിട്ട്. ഹല്ലേലൂയ. എത്ര പേർക്ക്, I don't know how how many of us, hallelujah, got the point. Hallelujah. Compass വണ്ടി ഓടിക്കുന്നവർക്കറിയാം, ആൻഡ്രോയിഡ് അങ്ങനത്തെ ഫോൺ എല്ലാവർക്കും മനസ്സിലാവുന്ന തോന്നണം what is compass എന്ന് പറഞ്ഞാൽ. ഹല്ലേലൂയ. നമ്മൾ മെയിനായിട്ടും വചനം നമ്മുടെ ഉള്ളിലില്ല എങ്കിൽ നമ്മുടെ കഷ്ടസമയത്ത് നമ്മളാകെ തെറ്റിപ്പോവും ദൈവമക്കളെ. നമ്മുടെ ജീവിതത്തിൽ നമ്മളെ കറക്റ്റ് ഡയറക്റ്റിലേക്ക് കൊണ്ടുപോകുന്ന ഒരു കോമ്പസ് മാതിരി പ്രവർത്തിക്കണ ഒരു കാര്യമാണ് ദൈവത്തിൻ്റെ വചനം. അതിന് ശക്തിയുണ്ട്. അതുപോലെ പ്രാർത്ഥന ഓൾവേസ്, എന്താ പറയുക, not be anxious about anything. ഞാൻ ആ ഫിലിപ്പിയ നാലിൻ്റെ ആറ് ഏഴ് അതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന വചനം. Anxious about anything but every situation by prayer and petition with thanksgiving present your request to God, and the peace of God which transcends all understanding will guard your hearts and your minds in Christ Jesus. Hallelujah. കുറച്ച് നേരം വചനം മെഡിറ്റേറ്റ് ചെയ്തിട്ട് ദൈവസന്നിധിയിൽ സൈലൻ്റ് ആയിട്ടിരുന്ന് നോക്കിയേ. നിങ്ങൾക്ക് സമാധാനം ഇല്ല, നിങ്ങൾക്കൊരു പീസ്ഫുൾ അറ്റ്മോസ്ഫിയർ ഇല്ല എങ്കിൽ അങ്ങനെ ചെയ്യൂ. ഹാലേലൂയ. ധാരവശന്തരെ. പക്ഷെ ഒരു കാര്യം ഞാൻ പറയാം, അൾട്ടിമേറ്റ് ആയിട്ട് നമുക്ക് പീസ്, പെർമനൻറ്റ് പീസ് നമ്മുടെ ജീവിതത്തിൽ ലഭിക്കുന്നത് കർത്താവായ യേശു ക്രിസ്തുവിലൂടെയുള്ള പീസ് മാത്രമേ ഉള്ളൂ. അത് നമുക്ക് കർത്താവ് തന്നത് കാൽവരി ക്രൂശിലെ യാഗത്തിലൂടെയാണ്. Hallelujah. We got peace through hallelujah Christ. Hallelujah. കർത്താവ് പറഞ്ഞു, ഞാൻ എൻ്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് തന്നേച്ചു വരും പോകുന്നു. ലോകം തരുന്ന സമാധാനം പോലെയല്ല. ഏസ് ഈ ലോകത്തിൽ നിങ്ങൾക്ക് കഷ്ടമുണ്ട്, എങ്കിലോ ഞാൻ ലോകത്തെ ജയിച്ചിരിക്കുന്നു. അതുകൊണ്ട് നിങ്ങൾ ഹാലേലൂയ, നിങ്ങളുടെ ഹൃദയം കലങ്ങിപ്പോകരുത്. Hallelujah. Believe in me and believe in my word. Hallelujah. Believe in my Father. Hallelujah. ഈ വർഷങ്ങളാണ് നമ്മളെ ഓരോരുത്തരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. ഇന്നത്തെ സൂം മീറ്റിങ്ങിൽ നിങ്ങളെല്ലാവരും കടന്നു വരുവാൻ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ഞാൻ നിങ്ങളെ ഓർപ്പിക്കുന്നു. Hallelujah. So it will be a wonderful meeting. Hallelujah. എനിക്കിനി അതിനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യണം. So we'll meet tomorrow with another blessing message. May God bless you all. Try to share this messages to your friends. Hallelujah. രാവിലെ അത്രയും മാത്രം എഫേർട്ട് ഇതിൻ്റെ പിന്നിലിട്ടിട്ടാണ് ഞാൻ ഈ മെസ്സേജ് രാവിലെ ഇടുന്നത്. So try to share this videos to your friends also. എല്ലാവരും അനുഗ്രഹിക്കപ്പെട്ടെ ദൈവമക്കളെ. കർത്താവിൻ്റെ സ്നേഹത്താൽ എല്ലാവരും നിറയപ്പെടട്ടെ. എല്ലാവരുടെ ജീവിതത്തിൽ നിന്ന് ഡാർക്ക്നെസ് മാറട്ടെ. എല്ലാവർക്കും യേശുക്രിസ്തുവിൻ്റെ സന്തോഷവും ബ്ലെസ്സിങ്സും സമാധാനവും അനുഭവിക്കുവാൻ നിങ്ങളിലൂടെ ആയിത്തീരട്ടെ. നിങ്ങളെ ഒരു ബ്ലെസ്സിങ് ആയിത്തീരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈ മെസ്സേജ് കേട്ട് എല്ലാവരെയും കർത്താവ് അനുഗ്രഹിക്കട്ടെ. അതർ ടങ്സ് പ്രാർത്ഥനയിലെല്ലാം ഞാൻ പ്രാർത്ഥിച്ചിട്ടുണ്ട്. Try to hear that other tongues prayer. May God bless you all. See you tomorrow. Bye bye.